എന്ത് പിളർപ്പ്? ഒരു പിളർപ്പുമില്ല. പിളർന്ന് എന്ന് പറഞ്ഞാൽ നെടുകെ പിളരുന്നതിനെയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത എന്നത് സീറോ മലബാർ സഭയിലെ മുപ്പത്തഞ്ച് രൂപതകളിലെ ഒരു രൂപത മാത്രമാണ്. ആ രൂപതകളിൽ നിന്ന് തന്നെ എത്ര പേര് വിട്ടുപോകും? അൽമായ മുന്നേറ്റം എന്ന സംഘടനയിലെ കുറച്ചു പേർ പോകുമായിരിക്കും. വിട്ടുപോയാൽ തന്നെ കുറച്ചു നാൾ കഴിഞ്ഞ് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അവർ തിരിച്ചു വരും. മാത്രമല്ല, ഈ കൊഴിഞ്ഞു പോകുന്നവരുടെ മക്കളും ബന്ധുക്കളുമൊക്കെ സീറോ മലബാർ സഭയിലായിരിക്കും. അങ്ങനെ അവരുടെ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടും. പല വിമതരുടെയും മക്കളെ കെട്ടിച്ചിരിക്കുന്നത് മറ്റു രൂപതകളിലാണ്. പല വിമതരുടെയും മക്കൾ യൂറോപ്പിൽ സെറ്റിൽഡ് ആണ്. അവർ അവരുടെ പുതിയ സഭ ഉണ്ടാക്കുമോ അതോ സീറോ മലബാർ സഭയിൽ തുടരുമോ? അവർ സീറോ മലബാർ സഭയിൽ തുടരും. വേറെ ഒരു ഓപ്ഷൻ അവരുടെ മുമ്പിലില്ല. അതായത് ചുരുക്കം പറഞ്ഞാൽ വിമതരുടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെടും, അല്ലെങ്കിൽ പിളരും. കത്തോലിക്ക സഭയിലെ അംഗം മാർപ്പാപ്പയുടെ സഭക്കാരൻ എന്ന് പറയുമ്പോൾ ഒരു വിലയുണ്ടായിരുന്നു പൊതുസമൂഹത്തിൽ. വിമതരോട് ഒപ്പം പോയാൽ ഒരു പെട്ടിക്കട പ്രസ്ഥാനമായി മാറും. ഇവർ ഏതായിട്ടമെന്ന് സമൂഹം ചോദിക്കും. അപ്പോൾ പെട്ടിക്കടയുടെ പേര് പറയേണ്ടിയിട്ട് വരും. പണ്ട് സമൂഹത്തിലുണ്ടായിരുന്ന നിലയും വിലയും ഒക്കെ മാറും. വിമതരോടൊപ്പം പോകുന്ന വിശ്വാസികൾക്ക് കാലക്രമേണ തോമാസ് ശ്ലീഹായിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചവർ സുറിയാനി എന്ന അസ്തിത്വം തുടങ്ങി എല്ലാ പാരമ്പര്യങ്ങളും നഷ്ടപ്പെടുന്നു. പിന്നെ ഏതെങ്കിലും കൾട്ട് ഗ്രൂപ്പിൽ നിൽക്കുന്ന ഒറ്റപ്പെട്ട കൂട്ടർ എന്ന അവസ്ഥയിലേക്ക് പൊതുസമൂഹം അവരെ കണക്കാക്കും. ജൂലൈ മൂന്നിന് ഏകീകൃത കുർബാന ചൊല്ലാത്ത വൈദികരെ അടിയന്തരമായി പള്ളിയിൽ നിന്ന് പുറത്താക്കാനുള്ള ഓർഡർ കോടതിയിൽ നിന്നും വാങ്ങണം. പകരം പുതിയ വൈദികരെ പെട്ടെന്ന് നിയമിക്കണം. അങ്ങനെ വന്നാൽ വിമത വിശ്വാസികൾ ഇപ്പോൾ അംഗമായിരിക്കുന്ന സീറോ മലബാർ കത്തോലിക്ക പള്ളിയിൽ നിന്നും പുറത്തു പോകും. വിമതർക്ക് കത്തോലിക്ക സഭയിലെ ഒരു റീത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മറ്റ് അപ്പസ്തോലിക്ക സഭകൾ വളരെ വെറുപ്പോടും പുച്ഛത്തോടും കൂടിയാണ് വിമതരെ കാണുന്നത്. പിന്നെ ചെയ്യാൻ പറ്റിയത് ഒന്നുകിൽ പെണ്ണ് കെട്ടാതിരിക്കുക, അല്ലെങ്കിൽ സമാനമായ കൾട്ട് ഗ്രൂപ്പുകളിൽ നിന്ന് പെണ്ണ് അന്വേഷിക്കുക. വിമത വൈദികർ എന്നത് അധികാരമോഹികളുടെ ഒരു കൂട്ടമാണ്. അതിനാൽ പുതിയ സഭയുണ്ടായി മൂന്ന് വർഷത്തിനുള്ളിൽ അത് പിളരും. അതിനുശേഷം വീണ്ടും പിളരും. അപ്പോൾ അപ്പൻ ഒരു സഭയിൽ, മകൾ ഒരു സഭയിൽ, മകൻ വേറൊരു സഭയിൽ എന്ന അവസ്ഥയുണ്ടാകും. നല്ലൊരു ശതമാനം ആൾക്കാർ വിമത സഭയിൽ നിന്ന് പെന്തക്കോസ്ത് സഭകളിൽ ചേരും. ഇങ്ങനെ വിമതരോടൊപ്പം പോകുന്ന വിശ്വാസികളെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്.